ഗൈസ്, വായാറ്റ് പോയി വരുന്ന വഴിയാണ് ഗൈസ്. അപ്പം നമ്മൾ പട്ടിക്കുട്ടന്മാർ എങ്ങനെ നമ്മളോട് പ്രതികരിക്കുമെന്ന് നോക്കാം ഗൈസ്. അപ്പോൾ ഞാൻ റോട്ടിൽ നിന്ന് തന്നെ വീഡിയോ എടുത്തിട്ടാണ് ഗൈസ് വീട്ടിലേക്ക് വരുന്നത്. ഗൈസ് പോകുന്നുണ്ട് ഗൈസ്, കരയുന്നുണ്ട് ഗൈസ്. ഞാൻ കാണിച്ചു തരാം ഗൈസ് അവന്മാരുടെ കളി ഗൈസ്. ഇത് ഫീമെയിലാണ് ഗൈസ്, ബ്ലാക്ക്. എന്താ അതാ ചുവപ്പാണ് കേട്ടോ മെയില്, അത് ചെറുതാണ്. കണ്ട കണ്ട ചെക്കന്മാർ അറിയാണ്ട് പോയിട്ട് വരുമ്പോൾ ഗൈസ് ഇങ്ങനെയാണ് കേട്ടോ പ്രതികരിക്കുന്നത്. വായിലൊക്കെ നാക്കി കളഞ്ഞ് എന്താ സ്നേഹം കണ്ട എന്താ ഗൈസ്, അവരുടെ മുഖം കണ്ടാ മനസ്സിലാവും. എന്താ ഗൈസ്, അതാണ് കേട്ടോ ഞങ്ങൾ പട്ടി കെട്ടന്മാരുടെ കളി. ഷർട്ടൊക്കെ ചളിയാക്കി ഇനി അലക്കിടാ. ഇനി പല്ലൊക്കെ തേച്ച് ഒന്ന് കുളിച്ചിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം ഫോണിലും കളിച്ച് പിന്നെ വയറും നിറച്ച് പിന്നെ കിടന്നുറങ്ങും. അപ്പോൾ ഗൈസ് ബൈ ബൈ.